Maharashtra യിലെ നാസിക്കിൽ ഒരു സ്ത്രീയുടെ മാല മോഷ്ടിച്ചു. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വീട്ടിൽ വിലാസം അന്വേഷിച്ചെത്തിയ രണ്ടുപേരാണ് മോഷണം നടത്തിയത്. സംഭവത്തിൻ്റെ CCTV ദൃശ്യങ്ങൾ നമുക്കുണ്ട്, അതൊന്ന് കാണാം. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ഈ വാർത്താ വിവരം നൽകും. അതിനുശേഷം നമുക്ക് ദൃശ്യത്തിലേക്ക് പോകാം. ശ്രീനാഥ് ചന്ദ്രൻ, യഥാർത്ഥത്തിൽ വീട്ടിൽ വന്ന് ബെല്ലടിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ വാതിൽ തുറക്കാൻ പാടില്ല എന്നാണല്ലോ ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ ആളുകൾക്കിടയിൽ ഒരു ഭയം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നാസിക്കിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു സ്ത്രീയുടെ വാതിൽ രണ്ടുപേരെത്തി രാവിലെ കോളിംഗ് ബെൽ
ശ്രീനാഥ്, ഈ ഒരു സെക്കൻഡ്, ഇപ്പോൾ ആ ദൃശ്യം നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. സ്ത്രീ പരമാവധി അവരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബെല്ലടിക്കുന്നു. ബെല്ലടിച്ചിട്ട് ഈ ഒരു വിലാസം ചോദിക്കുന്നു, അകത്തേക്ക് കയറുന്നു, മാലയിൽ പിടിക്കുന്നു. പക്ഷേ ആ ചേച്ചിക്ക് നല്ല ധൈര്യമുണ്ട്. അവന്മാരുടെ അതിൽ ഒരുത്തൻ്റെ ഉടുപ്പിഞ്ഞ് ഊർന്ന് കൈ പോകുന്നതിന് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. വിടി ചേച്ചി വിടി ചേച്ചി എന്ന് പറയുന്നുണ്ടെങ്കിലും വിട്ടില്ല. പക്ഷേ രണ്ടുപേരുടെ ഓടി മറിഞ്ഞു. തുക്കട മോഷ്ടാക്കളാണെന്ന് മനസ്സിലായി ശ്രീനാഥ് ചന്ദ്രൻ. വെറും ലോക്കൽസാണ് കേട്ടോ. പറയൂ.
രണ്ടുപേരാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വീടിനകത്തേക്ക് കയറി ആ സ്ത്രീയുടെ മാല പൊട്ടിച്ച്, അവരുടെ 3 പവൻ മാലയായിരുന്നു അവരുടെ കഴുത്തിലുണ്ടായിരുന്നത്. അത് അവർ പൊട്ടിച്ചെടുത്ത് പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുന്നു. ആ സ്ത്രീ പരമാവധി അവരെ ചെറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രണ്ടുപേർക്ക് അങ്ങനെ അനായാസം മാല പൊട്ടിച്ച് ഓടാൻ കഴിയുന്നില്ല. അവർ പരമാവധി അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയൽവാസികൾ ഓടിയെത്തുമ്പോഴേക്കും അവർ ഈ മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവരെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്, അന്വേഷണത്തിലാണ് പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ അപരിചിതർ വന്ന് വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ അവരോട് ഏത് തരത്തിൽ വേണം നമ്മൾ സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു പുനർചിന്തനത്തിന് വഴിയൊരുക്കുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.